നിങ്ങളുടെ മനസ്സിലെന്താ? പ്രത്യേകിച്ച് ശൈലജ ടീച്ചറിനെ കോവിഡ് റാണി അല്ലെങ്കിൽ നിപ്പ റാണി, കോവിഡ് കള്ളി, രാജകുമാരി എന്നൊക്കെ വിളിക്കുമ്പോൾ
ദുഃഖമുണ്ട്, വിഷമമുണ്ട്.
ദുഃഖമുണ്ട്, വിഷമമുണ്ട്, വിളിക്കാൻ പാടില്ല ആരാണെങ്കിലും.
അങ്ങനെ വിളിക്കാൻ പാടില്ല.
അഴിമതി ഉണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തട്ടെ, അല്ലേ?
ആരാണെങ്കിലും കണ്ടെത്തണം.
ഓക്കെ. ആ ആ ആ ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു കാര്യം കൂടി. എന്താ അഭിപ്രായം മൊത്തത്തിൽ മണ്ഡലത്തിലെ?
എന്താ?
ആ പറഞ്ഞു പറഞ്ഞു, ചേട്ടൻ്റെ അഭിപ്രായം എന്താ? ആര് ജയിക്കണമെന്നാ?
അല്ല, ആര് ജയിക്കണമെന്ന് അയാളെ പ്രഫുൽകുമാർ, പ്രഫുൽ കൃഷ്ണ ജയിക്കണമെന്നാണ്.
ആ, പ്രഫുൽ കുമാർ തന്നെ ജയിക്കണം, പ്രഫുൽ കൃഷ്ണ ജയിക്കണം.
പ്രഫുൽ മോഡി അതെന്ന് വെച്ചാൽ പ്രഫുൽ കൃഷ്ണയ്ക്ക് 10 വോട്ട് കൂടുതൽ കിട്ടുക എന്ന് വെച്ചാൽ അത് മോഡിയുടെ കരങ്ങളിൽ ശക്തി പകരുക എന്നുള്ളതാണ്.
കാര്യം മോദി സർക്കാരിന് അനുകൂലമായിട്ടുള്ള, അപ്പോൾ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിപ്പിക്കും. ആ, അത് വിജയമാണ്, മോദിയുടെ തരംഗമാണ്. അപ്പോൾ മോദി ജനങ്ങൾ അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണത്, പ്രഫുൽ കൃഷ്ണയ്ക്ക് കിട്ടുന്ന ഓരോ വോട്ടും എന്ന് പറയുന്നത്.
മോഡി തരംഗമാണ്. തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. രണ്ട് മുന്നണികൾ ആര് ജയിച്ചു കഴിഞ്ഞാലും ഒരാൾക്ക് വേണ്ടി കൈവെക്കാൻ പോകുന്നതാണ്.
അവിടെ പോകുമ്പോൾ ഒന്നാണ്. ആ ആ ആ ആ
എന്നുവെച്ചാൽ അത് മോഡിയുടെ പിന്നെ വികസനം ഇവിടെ കാഴ്ചവെക്കാനുള്ള ഒരു ഗവൺമെൻറ് ആയിരിക്കും.
ആ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ടോ Vadakara യിൽ മൊത്തത്തിൽ?
ഓ, ഷാഫിക്ക് അനുകൂലമായിട്ട്.
ആർക്കാ? ഷാഫിക്ക് അനുകൂലമാണ്. ഷാഫി വന്നിറങ്ങിയപ്പോൾ ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട് അല്ലേ?
ഓ, അതുണ്ട്.
അപ്പോൾ ഒന്ന് മാറുന്നുണ്ട് മണ്ഡലം.
മണ്ഡലം ആദ്യം മാറിയിട്ടുണ്ടല്ലോ, ഇപ്പം അതിൽ കൂടുതൽ മാറും.
ആദ്യം മാറി. ആ മാറ്റം ഷാഫിയിലൂടെ തുടരും, സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല.
ഓ, സംശയമൊന്നുമില്ല.
ഓക്കെ. ആ, ഒറ്റ കാര്യം. ആ ആ ആ
എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ പാവപ്പെട്ട അമ്മമാരെ പോലെയുള്ള, കാരണം ഇവർ കൊറോണ കാലത്ത് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു PR ഉണ്ട്. ആ PR-ന്റെ ലെവലിലാണ് ഈ അമ്മമാരുൾപ്പെടെ പറയുന്നത്.
ആ ആ ആ ആ
ഞങ്ങൾ പറഞ്ഞ എന്താ ആരോപണം എന്ന് പറഞ്ഞാൽ കൃത്യമായ ഇതാണ്, കൃത്യമായ രാഷ്ട്രീയ ആരോപണമാണ്, വ്യക്തിപരമായി എടുക്കേണ്ട കാര്യമില്ല, രാഷ്ട്രീയ ആരോപണമാണ്.
ആ ആ ആ ആ
കോവിഡ് കാലത്ത് കൊള്ള എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്.
ആ
ഇവർ അതിവൈകാരികളെ കൊണ്ട് ഇതുപോലെ 40 to 60 അമ്മമാരെ അടുത്ത് പോയിട്ട് അയ്യോ പാവം അങ്ങനെ വിളിച്ചാൽ ഇങ്ങനെ പറയുന്നൊരവസ്ഥയാണുള്ളത്.
ആ ആ ആ ആ
പക്ഷേ ഈ ആളുകളാണ് എന്തെന്ന് പിന്നെ ഷണ്ടൻ എന്നുൾപ്പെടെ ആരെ വിളിക്കുന്നത്?
ആ ആ ആ എം എം മണിയല്ല, M M മണി ഡി കുര്യാക്കോസിനെ വിളിക്കുന്നത്.
MM മണിയെ വിളിക്കുന്നത്. MM Mani Dean Dean കുര്യാക്കോസിനെ വിളിക്കുന്നത്.
ആ
കഴിഞ്ഞ എലക്ഷൻ കാലത്ത്, അതായത് Vadakara പിന്നെ LDF ജയിച്ചപ്പോൾ മുലക്കച്ച കെട്ടി KK Rama പോലെയുള്ള ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിച്ച പാർട്ടിയാണ് ആര്?
ആ ആ ആ അപ്പൊ ഈ ആക്ഷേപം അർഹിക്കുന്നു എന്നതാണ്.
ഈ പാർട്ടി, ഇവർ ഈ പറയുന്ന പാർട്ടി. അർഹിക്കുന്നു എന്ന് പറയുന്നത് വ്യക്തിപരമല്ല, അത് വ്യക്തിപരമായി എടുക്കണ്ട.
ആ ആ ആ
കൃത്യമായ രാഷ്ട്രീയ ആരോപണമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ആ
കോവിഡ് കാലത്ത് കൊള്ളാം ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ല, ചാനലുകൾ ഉൾപ്പെടെ അന്വേഷിച്ച് കണ്ടെത്തിയ സാൻഫാർമ പോലെ തട്ടിക്കൂട്ട് കമ്പനിക്ക് കൊടുത്തു എന്ന ലോകായുക്തയുടെ മുന്നിലുള്ള കേസാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ഒരു നിമിഷം. ആ ആ ആ ആ
ഒരു കാര്യം കൂടി ചർച്ച ചെയ്യണം. എന്താ ചർച്ച എന്നറിയോ? ഈ കൊലപാതക രാഷ്ട്രീയം അല്ല, കൊലപാതക രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ 50 മീറ്റർ ഇവിടുന്ന് കൃത്യമായ അമ്പലത്തിന്റെ 50 മീറ്റർ കിടക്കുന്ന വേലായുധൻ കൊലപാതകം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ
വേലായുധൻ കൊലപ്പെട്ടിട്ടുണ്ട്. ആ കൊലപാതകങ്ങളിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം പൂർണ്ണമായിട്ട് പിന്മാറണം.
ആ
ആ പിന്മാറിനെതിരെയുള്ള ശക്തമായ നിലപാട് തന്നെയാണ് Vadakara പാർലമെന്റ് TP Chandrasekharan ഉൾപ്പെടെയുള്ള.
ആ ആ എൻ്റെ ഒരു സംശയം, നമ്മുടെ ഇവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത് CPM-മാരാണെന്നാണ് CPM എല്ലാ കാലത്തും പറയുന്നത്,
ഇത് നുണപ്രചരണമല്ല. നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് അറിഞ്ഞൂടെ എത്രമാത്രം?
അല്ലേ?
ഞാൻ പറഞ്ഞ വേലായുധൻ കൊലക്കേസ്, വേലായുധൻ കൊലക്കേസ് ഈ മണ്ണിൽ വേലായുധൻ പഴയ CPM-കാരനാ, എന്തുകൊണ്ട് വധിക്കപ്പെട്ടു?
ആ ആ ആ ആ
കൃത്യമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം.
ആ
പക്ഷെ പഴയ പറയാൻ ചിലപ്പം ഭയപ്പെടുമായിരിക്കും.
ആ ആ
പക്ഷെ വേലായുധൻ ഉൾപ്പെടെ കൊലപാതക രാഷ്ട്രീയം തന്നെയാണ് Vadakara പാർലമെന്റ് ചർച്ച ചെയ്യപ്പെട്ടത്, മുമ്പും ചർച്ച ചെയ്യപ്പെട്ടത്.
ആ അപ്പൊ എൻ്റെ സംശയമല്ല, നേരത്തെ ഇവരിപ്പോ ചോദിച്ചു, ഇപ്പൊ നിഖിൽ പൈലിയെ പോലെയുള്ള ഒരാളെ ഈ യുവജന പ്രസ്ഥാനത്തിന്
ഭരണസ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നിഖിൽ പൈലിയെ ഇവര് ആ കേസിൽ ഉൾപ്പെടുത്തിയതാണ്.
ആര് ആ ആ ആ കേസ് ഉൾപ്പെടുത്തിയതാണ്.
കൃത്യമായിട്ട് ആ കേസിൽ തെളിവ് വരികയാണെങ്കിൽ ഈ പ്രസ്ഥാനം ഒരു കാരണവശാലും അതിന് പിന്തുണ കൊടുക്കില്ല.
ആ, അല്ല, എൻ്റെ സംശയം ഇരന്നു വാങ്ങിയ മരണം എന്ന് KPCC president പറഞ്ഞു അതിനെക്കുറിച്ച്.
ഇത്
ആ, അല്ല പറഞ്ഞ ശരിയായോ?
സാറേ, ഇത് അക്രമത്തെക്കുറിച്ച് സാറിന് അറിയാൻ പാടില്ല.
ആ പറഞ്ഞ ശരിയായോ? അല്ല പറഞ്ഞ ശരിയായില്ലല്ലോ. ആ ആ ആ ആ ആ
ഇവിടുത്തെ ക്യാമ്പസുകൾ എടുത്തു നോക്കിയാൽ മതി. എന്തുകൊണ്ട് SFIക്കാർ അന്നത്തെ സാറിന് മനസ്സിലാക്കണ്ടോ? അന്ന് തന്നെ
ആ ആ ആ ആ ആ ആ ഞാൻ വരുന്നു വരുന്നു വരുന്നു.
ധീരജിന്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ധീരജിന്റെ സുഹൃത്ത് പറഞ്ഞത്, അതായത് നിഖിൽ പൈലിയെ തല്ലാൻ വേണ്ടി ഓടിച്ചപ്പോ പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നില്ല എന്നാണ് അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ
അപ്പൊ ഇവര് മൊത്തം ആളുകൾ അക്രമം എന്ന് പറയുന്നത് ഇപ്പൊ കൊലപാതകത്തിന്റെ ഒരു കാര്യം പറഞ്ഞു.
പക്ഷേ എന്നിട്ടും SFIക്കാരെ ഏതെങ്കിലും ഒരു KSUക്കാരനെ കൊന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയില്ല.
ഇല്ല, SFIക്കാരനല്ല, SFIക്കാർ വേണ്ടല്ലോ. ഇവിടെ DYFIക്കാർ CPMമാർ പന പോലെ നിൽക്കുന്നുണ്ട്.
ആ, അപ്പൊ SFIക്കാർ കൊന്നിട്ടില്ല.
SFIക്കാരായാലും ഇപ്പൊ ഒരു 17 വയസ്സുള്ള 18 വയസ്സുള്ള ചെറുപ്പക്കാർ SFI ആണ് DYF ആണെന്ന് ഇവരോട് ശരിക്കും പറയാൻ പറ്റൂല.
ആ
കാരണം ഇത് ഇവർ ഉൾപ്പെടുത്തുന്ന DYFI ആണെങ്കിലാണ് കൊന്നിരിക്കുന്നത്.
ആ ആ ആ
ഇപ്പൊ ഞാൻ പറയട്ടെ, പിന്നെ ഷുഹൈബിനെ കൊന്നിരിക്കുന്ന ആകാശത്തില്ലെങ്കിൽ ചെറുപ്പക്കാരനാണ്.
ആ ആ ആ
നമ്മളെ ആണെങ്കിൽ അന്ന് KSUക്കാരെന്ന് പറയും. ഇല്ലെങ്കിൽ ഇവർ SFI പിന്നെ DYF നമ്മളാണെങ്കിൽ ഇതിപ്പോ DYFI ആണ് കൊന്നിരിക്കുന്നത്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
17 വയസ്സുള്ള ഒരു ചെറുപ്പക്കാർ ഇവർ DYFIയിലും പ്രവർത്തിക്കുന്നുണ്ട്, SFIയിലും പ്രവർത്തിക്കുന്നുണ്ട്. ആര് കൊന്നു ഇവർ പറയാ? അങ്ങനെ അല്ല, അത് ഒരു കാര്യം കൂടി, ഇവരിപ്പോ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട CPM എന്ന് പറഞ്ഞു.
ഒരു കാര്യം, നമ്മൾ അഭിപ്രായം കൂടെ കേൾക്കണം, മറുഭാഗത്തിന് മറുപടിയും കൂടി. ആ ആ ആ ആ ആ ആ ആ ശരി ശരി ശരി.
ഏറ്റവും കൂടുതൽ കൊന്നതാരാന്ന് എടുത്ത് നോക്കിയോ, ഇവർ തന്നെയായിരിക്കും. വേറൊരു മാറ്റം അതിനകത്ത് ഉണ്ടാവില്ല.
ആരോ ചേട്ടാ എന്തോ പറഞ്ഞു ഇവിടെ മൈക്ക് കിട്ടില്ല. എന്താ ഇവിടുത്തെ ഒരു മൊത്തത്തിലൊരു അവസ്ഥ ഇവിടെ? അല്ല പറഞ്ഞു പറഞ്ഞു, അല്ലല്ല നമ്മൾ രണ്ടു ഭാഗം കേൾക്കുന്നുണ്ട്. പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, അല്ല പറഞ്ഞു പറഞ്ഞു, ആ പറഞ്ഞു പറഞ്ഞു, ആ പറഞ്ഞു പറഞ്ഞു, ആ പറഞ്ഞു പറഞ്ഞു. ആ മൊത്തത്തിൽ എന്താ ഒരു രാഷ്ട്രീയ നിലപാട്?
ഇതിന്റെ രാഷ്ട്രീയമല്ല, ഞാനിവിടെ
അപ്പൊ ചേട്ടൻ ദേഷ്യം വന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തു നിന്നുള്ള ആളുകൾ സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ് ചേട്ടൻ ദേഷ്യം വന്നത്. പക്ഷെ നമ്മൾ ഈ ഭാഗത്തെ സംസാരിച്ചിരുന്നു. ആ ആ പറഞ്ഞു.
അല്ല, ഇതിന്റെ വിഷയം ഇങ്ങനെ മാറി മാറി പോവാണ്.
ആ ആ ആ അതെ, അതാണ് അറിയേണ്ടത്.
ഒരു വിഷയം മാറി മാറി പോകുന്നതാണ്.
പറഞ്ഞോ. ആ മണ്ഡലത്തിന്റെ രാഷ്ട്രീയ നിലപാടെന്താ?
ഞാനിവിടെ ഒരു വാർഡ് മെമ്പറാണ്. ഞാനിവിടെ ഒരു വാർഡ് മെമ്പറാണ്.
ആ
വാർഡ് മെമ്പർ എന്നുള്ള രൂപത്തിൽ നമ്മളെ വികസന പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്.
ആ ആ ആ ആ പറഞ്ഞു, ഒരു നിമിഷം, ഒരു നിമിഷം.
അപ്പോൾ ഇവിടെ ഒരു
ആ ആ ആ ആ ആ
462 വീടുള്ള ഒരു വാർഡാണിത്.
ആ
അപ്പോൾ ആ വാർഡിൻ്റെ വികസന കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും എൻ്റെ ശ്രദ്ധ.
ആ ആ അപ്പൊ MP, കഴിഞ്ഞ MP എന്ന നിലയിലുള്ള പ്രവർത്തനത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത്?
ഒന്നും നമ്മളെവിടെയും കണ്ടിട്ടില്ല.
ആ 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 ഓക്കെ ഓക്കെ.
MPA നമ്മളെവിടെയും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് പിന്നെ കാണുന്നത്. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ ഇലക്ഷനിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകേണ്ടതെന്നുള്ളത്.
അപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകൾ ചൂടുപിടിക്കുക. നമ്മൾ വന്ന് ഈ നാട്ടുകാരെ തമ്മിൽ അടുപ്പിച്ചു എന്ന് നിങ്ങൾ പറയരുത്. കാര്യം ഇവർക്ക് രാഷ്ട്രീയ നിലപാടുള്ളവരാണ്. വ്യക്തമായ രാഷ്ട്രീയ നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.